തമിഴ് ഇൻഡസ്ട്രിയിലെ നടീനടന്മാരെക്കുറിച്ച് ഗായിക Suchitra അഴിച്ചുവിട്ട കൊടുങ്കാറ്റ് ഇതുവരെ അടങ്ങിയിട്ടില്ല. പല നടന്മാരുടെയും ലീലാവിലാസങ്ങളെക്കുറിച്ചാണ് Suchitra തുറന്നടിക്കുന്നത്. അതിൽ നടൻ dhanush, trisha എന്നിവരുമുണ്ട്. ഇപ്പോഴിതാ നടൻ vijay ആന്റണിയുടെ മകളെക്കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാവുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുൻപാണ് നടനും സംഗീത സംവിധായകനുമായ vijay ആന്റണിയുടെ മകൾ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. സുചിത്രയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. സിനിമയിൽ നടനായി അഭിനയിക്കുന്ന vijay antony തന്റെ ചെറുപ്പം നിലനിർത്താൻ വേണ്ടി പ്ലാസ്റ്റിക് സർജറി ചെയ്തിരുന്നു. ഇദ്ദേഹത്തെ കാണാൻ ഇപ്പോൾ നല്ല ഭംഗിയാണ്. അതോടെയാണ് അദ്ദേഹത്തിന്റെ ലുക്ക് തന്നെ മാറിയത്. ഇത് കണ്ടപ്പോൾ സമാനമായ രീതിയിൽ തനിക്കും പ്ലാസ്റ്റിക് സർജറി ചെയ്യണം എന്നുള്ള ആശയം മകൾ മീരയ്ക്കും തോന്നി. അതിനെക്കുറിച്ച് നിരന്തരമായി vijay ആന്റണിയോട് പലതവണ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഓരോ തവണ മീര ഇതേക്കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ ചില രാജ്യങ്ങളുടെ പേര് പറയുകയും ഉറപ്പായും അവിടെ കൊണ്ടുപോയി ഇതൊക്കെ ചെയ്യിപ്പിക്കാം എന്ന് പറയുകയായിരുന്നു. എന്നാൽ 18 വയസ്സ് പോലും കഴിയാത്ത മീര ഇത് തൻ്റെ അച്ഛനായ vijay ആന്റണിയോട് തുടരെ തുടരെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഒരിക്കൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു മകൾ ഇതിനെക്കുറിച്ച് ചോദിച്ചത്. എന്നാൽ ഇത് കേട്ട് ദേഷ്യം വന്ന vijay antony കഴിച്ചുകൊണ്ടിരുന്ന പ്ലേറ്റ് വരെ വലിച്ചെറിയുകയും ഈ ഒരു ശസ്ത്രക്രിയ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. Vijay ആന്റണിയുടെ വാക്കുകളിൽ മനം നൊന്താണ്.